Good morning friends, welcome back to my channel. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയുടെ വെയിറ്റ് ലോസ് ആൻഡ് വയർ ലോസ് ജേണിയുടെ ഡേ വൺ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു ആറ് മണി ആയി കഴിഞ്ഞപ്പോൾ എണീറ്റ് രാവിലെ തന്നെ ഞാൻ വെയിറ്റ് നോക്കി sixty eight point two K G ആണുള്ളത്. അതുപോലെ തന്നെ വയറിൻ്റെ അളവ് കൊടുത്തു. അതെനിക്ക് എടുക്കുന്നത് ഇങ്ങനെ തന്നെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചെടുത്തതിൽ thirty six point five inches ആയിരുന്നു എൻ്റെ വയറിൻ്റെ അളവ്. നമുക്കിനി ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വെയിറ്റ് നോക്കിയും കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളൊക്കെ ആയി. ഞാൻ രാവിലെ കുറച്ച് നേരം യോഗ ചെയ്തു, ഒരു ബ്രീത്തിങ് എക്സസൈസും അതുപോലെ തന്നെ സൂര്യ നമസ്കാരമാണ് ഞാൻ ചെയ്തത്, രണ്ട് സെറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നത്തേക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ avacado smoothie ആണ്. അവക്കാഡോ മേടിച്ചിട്ട് നമുക്കിതുപോലെ ഞെക്കി നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് ഞെങ്ങുന്നുണ്ടെങ്കിൽ നമുക്കത് പഴുത്തു എന്ന് നമുക്ക് മനസ്സിലാവും. പഴുക്കാ ഞെങ്ങാനില്ലെങ്കിൽ എടുക്കരുത്, ഭയങ്കര കയ്പായിരിക്കും. അതുപോലെ പഴുപ്പ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ ഇത് കട്ട് ചെയ്യാൻ. കത്തി വെച്ച് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആയി കിട്ടും. എന്നിട്ട് അതിൻ്റെ കുരു കളഞ്ഞ് നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു തൊലി ഉണ്ടാവും, ആ തൊലിയും പീൽ ചെയ്ത് കളഞ്ഞ് നല്ല പഴുത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് സ്കൂപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിലേക്ക് നമ്മൾ കുറച്ച് പാലും പഞ്ചസാരയ്ക്ക് പകരം കുറച്ച് തേനും ഒഴിച്ചിട്ടാണ് നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് നിർത്തുവാണ് ഇന്ന് തുടങ്ങി. പഞ്ചസാര അതായത് നാച്ചുറൽ കണ്ടന്റ് ഓഫ് ഷുഗർ നമുക്ക് കിട്ടും, പക്ഷേ പഞ്ചസാര, വെളുത്ത വിഷം എന്നറിയപ്പെടുന്ന പഞ്ചസാര ഞാൻ ഇന്നത്തോടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോ സ്റ്റോപ്പ് ചെയ്യാണ്. ചായ, കാപ്പി ഇതൊന്നും ഞാൻ കുടിക്കുന്നില്ല. രാവിലെ ഞാൻ ആകെ കുടിച്ചേക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ ഈ അവക്കാഡോ സ്മൂത്തിയാണ് ഞാൻ രാവിലെ കഴിക്കുന്നത് കേട്ടോ. അവക്കാഡോ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ്. ഹൈ കണ്ടന്റ് ഓഫ് പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഫാറ്റ് ഒത്തിരി അടങ്ങിയിട്ടുണ്ട്, ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, അങ്ങനെ ഒത്തിരി. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസിനൊക്കെ വളരെ നല്ല, ഹാർട്ട് ഡിസീസ് വരാതിരിക്കാനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് ഈ അവക്കാഡോ. അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ നമ്മൾ അവക്കാഡോ ഷേക്കോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ അടിച്ച് ഇതുപോലെ സ്മൂത്തിയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ തന്നെ ഫീറ്റൽ ഹെൽത്തിനും അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിനും എല്ലാം വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ അവക്കാഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുവിധം എല്ലാ ഫ്രൂട്ട് കടയിലും നമുക്ക് കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ Diet ചെയ്യുന്ന ആൾക്കാർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നമ്മൾ നമ്മുടെ ഒരു diet plan നമ്മൾ ഈ അവക്കാഡോ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ avacado smoothi റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഐസ് ഇട്ടു എന്നുള്ളൂ, ഇതിടണമെന്നൊന്നും യാതൊരു വക നിർബന്ധം ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഇത്തിരി തണുത്ത് കുടിക്കാനാണ് എനിക്ക് താല്പര്യം. പിന്നെ മധുരം ഇല്ലാത്തതുകൊണ്ട് പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണത്തിൻ്റെ പകുതി, അത് ഇച്ചിരി മുഴുത്തതായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ avacado smoothi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഇന്ന് രാവിലെ ഒരു ആറ് മണിക്ക് എണീറ്റ് ഞാൻ കുറച്ച് നേരം യോഗ ചെയ്തു. യോഗ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തു, ബ്രീത്തിങ് ചെയ്തു. അതുപോലെ തന്നെ സൂര്യ നമസ്കാരം ചെയ്തു. ഞാൻ ഓൾറെഡി ഈ ഒരു രണ്ട് വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ എൻ്റെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ യോഗ ക്ലാസ്സിനും സൂംബ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പഠിച്ച സംഭവങ്ങൾ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യോഗ രാവിലെ യോഗ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ചെയ്യുക.
അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ചാൻസ് കുറയ്ക്കും ഈ അവക്കാഡോ. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി കോമ്പൗണ്ട്സ് ഇതിനകത്ത് വളരെ കൂടുതലാണ്.
അതായത് നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്യുക. ഫ്രഷ് എയർ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ചെയ്യുക. നമ്മളൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ മാക്സിമം ചെയ്യാൻ ശ്രദ്ധിക്കാതിരിക്കുക. നമ്മൾ ഫസ്റ്റ് ഈ സൂര്യ നമസ്കാരം ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ, ബ്രീത്തിങ് ചെയ്യുമ്പോൾ തന്നെ നമുക്കുണ്ടാവുന്ന ഒരു ഫ്രഷ്നെസ്, അത് കഴിഞ്ഞിട്ടുണ്ടാവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മാറ്റം ഡേ വൺ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ശരീരം കുറച്ച് സ്റ്റിഫാണ്, കാരണം നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഇതൊന്നും ചെയ്യാത്ത കാരണം കൊണ്ട് നമ്മൾ വളയണതും തിരിയണതൊന്നും കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് അതിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത്. ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയും ആ ഒരു ഫ്ലെക്സിബിലിറ്റിയിലേക്ക് നമുക്ക് വരും, ആ സ്റ്റിഫ്നെസ്സൊക്കെ മാറി. എന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം ഇടാം. ഇപ്പോൾ സൂര്യ നമസ്കാരം കാര്യങ്ങൾ ചെയ്യും എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് യൂട്യൂബിൽ എൻ്റെ ഒത്തിരി വീഡിയോസ് കിടക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നോക്കിയിട്ട് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ അത് ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ കറക്റ്റായിട്ട് അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞ് എട്ട് മണിക്ക് ഞാൻ എന്താ പറയുക avacado smoothi കഴിച്ചു. അത് കഴിഞ്ഞൊരു പത്ത് മണി പത്തര ആയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ഒരു ഒരു ഹാഫ് കുക്കുംബർ കട്ട് ചെയ്ത് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടെ കൂട്ടിയിട്ട് അത് ഞാൻ കഴിച്ചു. കുക്കുംബറും വളരെ നല്ലതാണ് ഹെൽത്തിന്, നമുക്ക് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും ഹൈ കണ്ടന്റ് ഓഫ് വാട്ടറാണ് കുക്കുംബറിലുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം രാവിലെ എട്ട് മണിക്ക് കഴിച്ചതാണെങ്കിലും നമുക്ക് അവക്കാഡോ കുറച്ച് തിക്കായിട്ടുള്ള സ്മൂത്തി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വിശപ്പും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എട്ട് മണിക്ക് കഴിച്ച് ഉച്ചയ്ക്ക് ലഞ്ച് നമ്മളൊരു പന്ത്രണ്ട് മണിക്കുള്ളിൽ കഴിക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം. വെള്ളം നല്ല സൂപ്പറായിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളങ്ങൾ നമ്മൾ ഡെയിലി കുടിക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ വാട്ടർ കണ്ടൻറ്റ് നിലനിർത്താൻ നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ മീൽ പ്ലാനിൽ ചിയാ സീഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഒരു ടീസ്പൂൺ ചിയാ സീഡ് ഇതിനകത്തിട്ടായിരുന്നു. ചിയാ സീഡും ഇതുപോലെ തന്നെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണ്. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാലായപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ലഞ്ച് കഴിച്ചു. ഞാനിന്ന് ചോറ് തന്നെയാണ് ലഞ്ചിന് കഴിക്കണത്, പക്ഷെ വളരെ മിനിമൽ ക്വാണ്ടിറ്റിയാണ് ഞാൻ ചോറ് എടുത്തിട്ടുള്ളൂ. ചോറ് ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങ് നിർത്താൻ പറ്റി പറ്റിയെന്ന് വരില്ല. നമുക്കിപ്പോൾ കുറച്ച് ചോറുണ്ടാവും, പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കുക. അതുപോലെ തന്നെ സാമ്പാറും ബീൻസും മെഴുക്കുവരട്ടിയായിരുന്നു കറി. അപ്പോൾ സാമ്പാറിലൊക്കെ ഒത്തിരി വെജിറ്റബിൾസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കൂട്ടി കുറച്ച് തൈരും ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിച്ചത്. തൈര് മിക്കതും നമ്മൾ ചോറാണ് ലഞ്ചിന് കഴിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണെങ്കിലും നമ്മൾ തൈരോ മോരോ ഒക്കെ നമ്മൾ നമ്മുടെ മീൽസിൽ നമ്മൾ ആഡ് ചെയ്യാൻ നോക്കുക. തൈരൊക്കെ ഒത്തിരി എന്താ പറയുക ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഒത്തിരി ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവമാണ് തൈര്.
അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറ് തന്നെയാണ് ഉണ്ണണേ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കും എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അളവ് കുറച്ച്, ഇനി എല്ലാ ദിവസവും ചോറുണ്ണമെന്നല്ല പറഞ്ഞത്, ഞാൻ ചിലപ്പോൾ നാളെ വേറെ ആയിരിക്കും കഴിക്കുന്നത്. അതൊക്കെ നമ്മൾ ആ ഒരു സമയത്തെ തോന്നലും കാര്യങ്ങളും അനുസരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഞാൻ ചോറാണ് ലഞ്ചിന് കഴിച്ചത് കേട്ടോ. ചായയും കാപ്പിയൊന്നും ഞാൻ വൈകുന്നേരം കഴിച്ചില്ല. ഇനി നിങ്ങൾക്ക് ചായയൊക്കെ കുടിക്കണം നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു കട്ടൻ ചായയോ അല്ലെങ്കിൽ ഷുഗർ ഒഴിവാക്കിയിട്ട് ചായ കുടിക്കുക. ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും എന്നുള്ള ആൾക്കാരൊക്കെ അത് കുടിക്കുക, കുഴപ്പമൊന്നുമില്ല. അതുപോലെ വറുത്ത സാധനങ്ങളൊന്നും അതിൻ്റെ കൂടെ കഴിക്കാതിരിക്കുക. അപ്പം ഞാൻ വൈകുന്നേരം സാലഡ് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി പനീർ, ഇത് ഞാൻ എനിക്ക് ഇന്ന് പനീർ കറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സെയിം പാത്രത്തിലാട്ടോ, അതാണ് പാത്രം ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് മാത്രം പുരട്ടിയിട്ട് ഞാനതൊന്ന് ഇച്ചിരി സൺഫ്ലവർ ഓയിലിൽ ഒന്ന് ജസ്റ്റ് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി. പനീറിന് അങ്ങനെ അധികം വേവൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ ഒരു അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സൺഫ്ലവർ ഓയിൽ ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ കണ്ടോ, ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ വെജിറ്റബിൾസ് ആയ ബ്രോക്കോളിയും സ്വീറ്റ് കോണും എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ചെറിയ ചെറിയ ഫ്ലോററ്റ്സ് ആയിട്ട് ബ്രോക്കോളി ചെറിയ അരിഞ്ഞെടുത്തിട്ട് കോണും അടർത്തി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഉപ്പിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഉപ്പ് മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട. തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം തിളയ്ക്കണം കേട്ടോ. അതായത് കോൺ പെട്ടെന്ന് വേവും, ആവി കയറ്റിയാലും കോൺ വേവും. പക്ഷേ ബ്രോക്കോളി ഒരു അത്യാവശ്യം ഒന്ന് ഒന്ന് സോഫ്റ്റ് ആവണ വരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാ വെജിറ്റബിൾസും നമ്മൾ സ്ലൈസ് ചെയ്തോ ചോപ്പ് ചെയ്തോ ഇടുക. ഞാനിവിടെ സവാള ആദ്യം എടുത്തു. സവാള ഞാനിങ്ങനെ ഞാൻ ഈ ഒരു സ്ലൈസറിൽ വെച്ചിട്ടാട്ടോ, അതാകുമ്പോൾ പടപടേന്നെല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്യുക്കുംബർ ഞാൻ ഓൾറെഡി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സവാള ചോപ്പ് ചെയ്തെടുക്കണു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബ്രോക്കോളിയും സ്വീറ്റ് കോണൊക്കെ നമുക്കിത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. തിളച്ച് അഞ്ച് മിനിറ്റ് തിളച്ചു. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പനീർ, അപ്പോൾ നമുക്ക് നന്നായിട്ട് പനീറിൻ്റെ ഈ എണ്ണയൊക്കെ നമുക്കൊന്ന് ഒപ്പിയെടുക്കാം. അത് കഴിഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പനീർ, അതുപോലെ ഞാൻ എടുത്തേക്കുന്നത് തക്കാളി, ക്യാരറ്റ്, സ്വീറ്റ് കോണും ബ്രോക്കോളിയും സവാളയും ക്യുക്കമ്പറും, ഇത്രയും സാധനങ്ങളാണ് ഞാൻ മെയിനായിട്ട് എടുത്തേക്കുന്നത്. ക്യാരറ്റ് ഞാൻ ഇതുപോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്ത് ഈ സ്ലൈസറിൽ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്തു. ഈ പാത്രത്തിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ചെറിയ പാത്രമാണെന്ന് കാരണം കൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി. ശരിക്കും പറഞ്ഞാൽ ഇത്രയും അളവൊന്നും വേണ്ട, ഇനി ഇവിടെ ആരെങ്കിലും കഴിക്കുവാണെന്നോ ആണോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇച്ചിരി അധികം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തു. കണ്ടോ, സവാളയും ക്യാരറ്റും തക്കാളിയും ബ്രോക്കോളിയും സ്വീറ്റ് കോണും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുക. ബ്രോക്കോളിയിലും സ്വീറ്റ് കോണും വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ടേസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇതിനകത്തേക്ക് കീറിയിടാം. പക്ഷേ എനിക്കത് അത്രയ്ക്ക് ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളകാണ്, ഞാൻ ഫ്രഷ് നമ്മുടെ ഇവിടെ പൊടിച്ചെടുത്തേക്കുന്ന കുരുമുളകാണ് ഞാൻ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുവിധം സാലഡ് നമ്മുടെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ആപ്പിൾ സിഡർ വിനെഗർ ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ പിഴിയുക, നോർമൽ വിനെഗിരി ഒഴിക്കുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിവിടെ ചെറുനാരങ്ങയാണ് പിഴിഞ്ഞെടുത്തേക്കണത്. ഈ ചെറുനാരങ്ങയും സാലഡും അതുപോലെ ആ കോണും സവാളയൊക്കെ ഒരു വല്ലാത്ത അടിപൊളി കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഇവിടെ കണ്ടോ എൻ്റെ പനീർ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഇന്ന് രാത്രി കഴിക്കില്ല. ഇത് നാളെ ഞാൻ ഉച്ചയ്ക്ക് ഇതായിരിക്കും ഞാൻ ഫുഡ് കഴിക്കണത്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി. അപ്പോൾ അത് ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ഞാൻ എനിക്ക് നാളെ ഞാൻ എടുത്ത് വയ്ക്കും. അതുപോലെ ഇത് എൻ്റെ സാലഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവരുടെ സാലഡും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് ഞാൻ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. പണികളെല്ലാം കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പണിയെടുക്കാൻ നമുക്ക് ഭയങ്കര ടയേർഡാകും. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാമപ്പിൽ തുടങ്ങുക. വാമപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ എല്ലാ പാർട്സും ബ്രീത്തിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തല, കഴുത്ത്, അത് കയ്യ്, വിരൽ, മുട്ട്, ഹിപ്പ്, കാൽമുട്ട്, കാല്, ഇതെല്ലാം നമ്മൾ നമ്മളൊന്ന് അതിനെല്ലാം നമ്മളൊന്ന് അനക്കിയിട്ട് വേണം. അതാണ് വാമപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളതെല്ലാം ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വർക്കൗട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യം ഞാൻ വാമപ്പ് എല്ലാം ഞാൻ എയ്റ്റ് കൗണ്ട് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. വാമപ്പ് എയ്റ്റ് കൗണ്ട് വെച്ച് ചെയ്താൽ മതി. ഫസ്റ്റ് ഡേ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ പറ്റുന്നത് നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അഞ്ച്, നമ്മളിപ്പോൾ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ അത് നമുക്ക് അഞ്ച് കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി. നമുക്ക് പിറ്റേ ദിവസത്തേക്ക് എന്തായാലും നല്ല ബോഡി പെയിനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമ്മൾ കൂട്ടി കൂട്ടി വരാം. ആദ്യത്തെ ദിവസം അഞ്ചാണെങ്കിൽ രണ്ടാമത്തെ ദിവസം അതൊരു ഏഴോ എട്ടോ ആക്കാം, മൂന്നാമത്തെ ദിവസം പത്തോ പതിനൊന്നോ ആക്കാം. അങ്ങനെ കൂട്ടി കൂട്ടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വാമപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് സ്പീഡ് ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇട്ടേക്കണേ. അത് കാരണം കൊണ്ടാണ് നിങ്ങൾക്കിത് ഇത്തിരി, ഞാൻ ഇത്ര സ്പീഡിലല്ല ചെയ്യുന്നത്. ഒരിക്കലും സ്പീഡിൽ ചെയ്യരുത്, നന്നായിട്ട് സ്ലോ ആയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഓരോ നമുക്ക് ടയേർഡായി അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്ത് ഒരു അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ നമ്മൾ റെസ്റ്റ് എടുത്ത് ബ്രീത്ത് ഇൻ ചെയ്ത് breathe in and breathe out ചെയ്ത് നന്നായിട്ട് ശ്വാസം വലിച്ച് വിട്ടതിന് ശേഷം മാത്രം അടുത്ത സെറ്റ് തുടങ്ങുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കണ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർക്കൗട്ട് നിർത്തി അപ്പം തന്നെ പോയി വെള്ളം എടുത്ത് കുടിക്കരുത്. വർക്കൗട്ട് നമ്മളിപ്പം റെസ്റ്റ് എടുത്ത് ഒരു അഞ്ചോ പത്തോ ഒരു കുറച്ച് നേരം നമ്മൾ ആ ബ്രീത്ത് നമ്മുടെ കറക്റ്റ് പ്രോപ്പറായിട്ട് ബ്രീത്ത് പ്രോപ്പർ ആയതിനു ശേഷം മാത്രം നമ്മൾ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റിന് ശേഷം മാത്രം അടുത്ത വർക്കൗട്ട് തുടങ്ങുക, അല്ലെങ്കിൽ വയറ് കൊളുത്തി പിടിക്കും. അപ്പം ഞാനിതാണ് ഇതൊക്കെ സിമ്പിളായിട്ടുള്ള വർക്കൗട്ട്സാണ് ഞാൻ ആദ്യം ആദ്യത്തെ ദിവസം ചെയ്തത്. ഞാൻ എല്ലാം ട്വൻറ്റി കൗണ്ട്സ് വെച്ചിട്ടാണ് ചെയ്തത്. ഞാൻ ഓൾറെഡി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഓരോന്നും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇപ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ നമ്മൾ ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും ഓരോ എക്സസൈസ് കഴിയുമ്പോഴും നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടാനൊക്കെ, ശ്വാസം മുട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. നമുക്ക് ഓരോ പ്രോപ്പറായിട്ടുള്ള ഇടവേളയിൽ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. ഫസ്റ്റ് ദിവസം നമുക്ക് ഒരിക്കലും നമുക്ക് കുറേ കാര്യങ്ങളൊന്നും ട്വൻറ്റി കൗണ്ട്സൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ഓൾറെഡി ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോന്നിരുന്നത് കൊണ്ടാണ് എനിക്കത്ര പ്രശ്നമില്ലാണ്ട് ഞാൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു അഞ്ച് കൗണ്ടോ പത്ത് കൗണ്ടോ ഒക്കെ വെച്ച് ചെയ്തിട്ട് നമുക്ക് ഗ്രാജുവലി കൂട്ടി കൂട്ടി വന്നാൽ മതി. അതുപോലെ നമുക്കിപ്പോൾ അഞ്ച് ഒരു അഞ്ച് എക്സസൈസാണ് ചെയ്യാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് നിർത്തുക. ഞാനിപ്പോൾ ഈ കുറച്ച് ചെയ്തിട്ട് ഞാനിവിടെ വെച്ച് നിർത്തുവാണ്. ഞാൻ ഇന്നൊരു ട്വൻറ്റി മിനിറ്റ്സാണ് ഞാൻ ഇന്ന് ടോട്ടൽ ചെയ്തിട്ടുള്ളൂ. രാവിലെ ഒരു അരമണിക്കൂർ യോഗയും ചെയ്തു, വൈകുന്നേരം ഒരു ട്വൻറ്റി മിനിറ്റ്സ് വർക്കൗട്ടും ചെയ്തു. നാളെ ഞാനത് ചിലപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്നുള്ളതാക്കി കൂട്ടും. അങ്ങനെ കൂട്ടി കൂട്ടി രാവിലെ ഒരു മണിക്കൂറും വൈകുന്നേരം ഒരു മണിക്കൂറും വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് ഞാൻ ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നത്.
ഞാനിത് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാത്തത് ഞാനത് കറക്റ്റ് ഒരു എന്താ പറയുന്നത് കറക്റ്റ് ഓർഡറിലൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഞാനിതൊക്കെ ചെയ്ത് റെഗുലറായിട്ടല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഇത് ചെയ്തു വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിതൊരു എന്റെ കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇടാത്തത്. അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിന്റെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഈ സ്ട്രെച്ചിങ്ങിലൊന്നും എന്റെ കയ്യെ താഴെ മുട്ടുന്നൊന്നുമില്ല. അത് നമ്മുടെ ബോഡി സ്റ്റിഫായിട്ടിരുന്നിട്ടാണ്. അത് നമുക്ക് വഴിയെ വഴിയെ നമുക്ക് ചെയ്ത് ശരിയാവുന്നതാണ്. ഒന്നാമത് എന്റെ കാലിന് ഇച്ചിരി നീളം കൂടുതലും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് മേലൊക്കെ കഴുകി ഞാൻ രാത്രിയിലത്തെ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. രാത്രി ഏകദേശം ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എന്റെ ഡിന്നറെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഡിന്നർ ഞാൻ കഴിച്ചു. നമ്മൾ നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം. ഇനി നമുക്ക് കിടക്കുന്നതിന് മുമ്പ് നമുക്ക് വിശക്കുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെറുകടികൾ നമ്മൾ കഴിക്കുക. ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് നമുക്ക് വിശക്കും. പക്ഷേ ഈ സാലഡിന്റെ കാര്യം പറയാനില്ല കേട്ടോ, അടിപൊളി സാലഡാണ്. ഇത് ഞാൻ Virat Kohli ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കേട്ടൊരു സാലഡാണ്. അത് അതുപോലെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇതിൽ പനീർ പ്രോട്ടീനായിട്ടുണ്ട്. പനീറിന് പകരം നമുക്ക് ബോയിൽഡ് എഗ്ഗോ അല്ലെങ്കിൽ ചിക്കനോ ബോയിൽഡ് ചിക്കനോ എന്തെങ്കിലും വെച്ച് ചെയ്യാൻ. പിള്ളേർക്ക് കൊടുത്തിട്ട് പിള്ളേർക്ക് വരെ ഭയങ്കര അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അധികം കൊടുത്തില്ല, ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം കൊടുത്തില്ല. എന്നാലും കുറച്ചൊക്കെ കൊടുത്തു, കുറച്ചൊക്കെ കഴിച്ച് അവർ ഹാപ്പിയാണ്. അവർക്ക് ഞാൻ വേറെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും വന്ന് നിൽക്കുവാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു daily vlog ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ ആയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പോലെ ഇതുപോലെ Diet ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ വീണ്ടും നമുക്ക് രാവിലെ ഇതുപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ ആയിട്ട് നാളെ രാവിലെ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. Thank you so much for watching. Thank you so much for supporting.